Boche Gold and Diamonds. Buy now, pay later.
ചികിത്സയിൽ കഴിയുന്ന വ്യാപാരിക്ക് 1 ലക്ഷം രൂപ ധനസഹായം നൽകി വ്യാപാരി വ്യവസായി ഏകോപന സമിതി. കിള്ളിമംഗലം ഉദുവടിയിലെ വ്യാപാരി പാഞ്ഞാൾ ഷമീർ ഹസനാണ് ഭദ്രം കുടുംബ സുരക്ഷാ പദ്ധതി വഴി വ്യാപാരി വ്യവസായി ഏകോപന സമിതി സഹായം നൽകിയത്. 1 ലക്ഷം രൂപയുടെ ചെക്ക് തൃശൂർ ജില്ലാ സീനിയർ വൈസ് പ്രസിഡന്റ് പി നാരായണൻകുട്ടി കൈമാറി. Unit president K P Rajagopalan, unit general secretary Zubair Vazhalippadam, treasurer K M Mustafa, P M Shamsuddin, U K Abdul Nasar, K Ramankutty, K M Abubakar, C M Ibrahimkutty എന്നിവർ ചേർന്നാണ് ചെക്ക് കൈമാറിയത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.